അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, കുറേ കുറേ നാളുകളായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ്. പിന്നെ ആദൂസിന് ഇത് കണ്ടോ, പോക്കറ്റ് ടിഷ്യൂവിൻ്റെ MRP rate 135 രൂപ. പക്ഷേ ഇത് 80. അയ്യോ, അതെന്താ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതാ കുറേ ആക്രി മാക്രി സാധനങ്ങൾക്കിടയിലുള്ളത് കുറേ മുന്നിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഒന്നാമത് ഞാൻ ഈ ടൈമിന് ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കൽ ഭയങ്കര റയറാ. ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, പിന്നെ ക്യാമറയിൽ കുറച്ച് ഡാർക്കായിട്ട് കാണുക, അങ്ങനെയുള്ള ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ടൈമിന് വീഡിയോ എടുക്കില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ഈ ടൈമിന് ഇങ്ങനെ കുറേ സാധനങ്ങളായിട്ട് വരാൻ കാരണം നമ്മളിന്ന് D-Mart പോയിട്ടുണ്ടായിരുന്നു. D-Mart നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണല്ലോ D-Mart, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചാൽ, പക്ഷേ എന്തായാലും നടക്കില്ല. കാരണം ആദ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. വീഡിയോ എടുക്കലും ഷോപ്പ് ചെയ്യലും അതുപോലെ തന്നെ അവനെ മെയിൻറ്റെയിൻ ചെയ്യലൊക്കെ നടക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു പോകുന്നതും കാര്യങ്ങളും അവിടെ എത്തിയതൊക്കെ ഒരു ഷോർട്സ് പോലെ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് വാങ്ങിച്ച സാധനങ്ങൾ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വാങ്ങിച്ചെന്നുള്ള ഡീറ്റെയിൽഡായിട്ട് ചെയ്യാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് വീട്ടിലേക്ക് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ആദ്യം തന്നെ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. എപ്പോൾ നമ്മൾ D-Mart പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനത്തെ ഡ്രിങ്ക്സിന് ഓഫർ ഉണ്ടാവും, ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സിന് ഓഫർ ഉണ്ടാവലുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്നാൽ ഞാനൊരു ആവറേജ് റേറ്റ് വെച്ച് പറയാം. അപ്പോൾ ഇതിൻ്റെ MRP വരുന്നത് 90 റുപ്പീസാണ്. പക്ഷേ ഇത് നമുക്ക് കിട്ടിയത് എനിക്ക് തോന്നുന്നു ഒരു 60 റുപ്പീസോ 59ഓ അങ്ങനെ എങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പം ഇതെപ്പോഴും ഞാൻ ഇങ്ങനെ മാസ അതുപോലത്തെ സാധനം ഫ്രൂട്ടി അങ്ങനത്തെ ഒന്നും ഒരു ഫാനല്ല. എനിക്ക് മാങ്ങേൻ്റെ ഐറ്റംസ് അത്ര വലിയ ഇഷ്ടമല്ല. ഓറഞ്ച് ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് കൂട്ടാണ്ട് ഭയങ്കര ഇഷ്ടം. അങ്ങനെയാണ് ഇതൊരു ഓഫറിന് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇതധികം നമ്മൾ ഓഫറിന് കിട്ടുമ്പോൾ വാങ്ങാറുള്ളതാണ് D-Mart തന്നെ. ഇനി അടുത്തായിട്ട് നോക്കുവാണെങ്കിൽ ഇതാ ബോട്ടിൽസാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെള്ളം വെക്കാനും അല്ലാണ്ട് ഇപ്പം വെള്ളം കൊണ്ടുപോകാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റീലിൻ്റെ ബോട്ടിലാണ് യൂസ് ചെയ്യാറ്. പിന്നെ ആ ദിവസത്തിനുള്ള കുറച്ചും കൂടി നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ്. പക്ഷെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെള്ളം വെക്കാനും അത്യാവശ്യം പോകുമ്പോൾ എടുക്കാനൊക്കെ പറ്റുന്ന ബോട്ടിൽസാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്ന എടുക്കണം. നല്ല നല്ല ശക്തിയിൽ അമർത്തുമ്പോൾ പോലും ചെറിയ രീതിയിൽ അമരുന്നുള്ളൂ. അപ്പോൾ അത്രേ വരുന്നുള്ളൂ, ചെറിയ റേറ്റ് ഇതിന് വരുന്നുള്ളൂ, MRP കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 21 രൂപയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇങ്ങനത്തെ നല്ല കുപ്പിക്ക് ഇത്രയും, അതും ഇത്രയും വലിയ, അതായത് കുറേ വെള്ളം കൊള്ളുന്ന, കുറേ ക്വാണ്ടിറ്റി വെള്ളം കൊള്ളുന്ന ഇങ്ങനത്തെ കുപ്പിക്ക് 20 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമാണല്ലോ. അപ്പം അങ്ങനെ രണ്ട് കുപ്പി വാങ്ങിയിട്ടുണ്ട്. അതടുത്തത്.
പിന്നെ ഓഫറിന് വാങ്ങിയിട്ടുള്ളത് പിന്നെ മയണൈസ്, അതുപോലെ തന്നെ കെച്ചപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നല്ല ഓഫർ ഉണ്ടായിരുന്നു. 125 റുപ്പീസിന് രണ്ടെണ്ണം, അതായത് 1 kgയുടെ അല്ലേ ഇത് ആണെന്ന് തോന്നുന്നു. 1 kgയുടെ രണ്ട് പാക്കറ്റാണ്. ഇത് രണ്ടും 125 രൂപക്കാണ് കിട്ടിയത് ഓഫർ പ്രൈസിന്. അപ്പം വേർത്തായിട്ട് തോന്നുന്നു. പിന്നെ ഈ ബ്രാൻഡൊന്നും നമ്മളിതുവരെ വാങ്ങി നോക്കിയിട്ടില്ല, പക്ഷേ നല്ലതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മയണൈസിൻ്റെ MRP rate വരുന്നത് 149. ഇതിന് ചെറിയ ഓഫർ എങ്ങാണ്ടേ ഉള്ളൂ, ഒരു 139 അങ്ങനെ എങ്ങാണ്ട്. ഇത് നമ്മൾ പിന്നെ അധികം വാങ്ങുന്നതായതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാ. പിന്നെ ഇങ്ങനത്തെ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനത്തേനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നേ. ഇതിന് എത്രയാണ്? ഇതിന് MRP rate കൊടുത്തിട്ടുള്ളത് 69. പക്ഷെ ഇത്രയൊന്നും ഇല്ല, ഒരു 40 അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇത്രയും വലിയ പാക്കറ്റിന്. ഇവിടെ പിന്നെ നമ്മൾ റസ്ക് ഭയങ്കര ഇഷ്ടമാണ് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അടുത്തത് പാസ്ത. പാസ്ത എന്താ പറയുക, പാസ്ത നമ്മളങ്ങനെ എപ്പോഴും പാസ്ത ലവർ അല്ലെങ്കിലും നമ്മളിപ്പോൾ എമർജൻസി സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്കിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനൊന്നും ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമ്മൾ പാസ്ത ഈ സോസൊന്നും ഒഴിച്ചിട്ടല്ലാതെ വെറുതെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ ഉള്ള രീതിയിലാക്കുമല്ലോ, വൈറ്റ് സോസൊന്നും ആക്കാതെ ഇങ്ങനെ എന്താ പറയുക ക്രീമി അങ്ങനെയൊന്നും അല്ലാണ്ട് അങ്ങനെ ആക്കാറുണ്ട്. അപ്പം ഓഫറിന് നോക്കിയപ്പോൾ ഇത് ആ കെച്ചപ്പിൻ്റെ അതേ ബ്രാൻഡാണ് വരുന്നത്. അപ്പോൾ അതിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇതിന് 95 ആണ് ഇതിൻ്റെ MRP വരുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 59 റുപ്പീസിനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു അതിനും. പിന്നെന്താ, പിന്നെ ആദൂസിന് ഇത് കണ്ടോ, നല്ല കുഞ്ഞ് സംഭവം. പക്ഷെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റുള്ള സാധനമാണ്. പിന്നെ ആദൂൻ്റെ ആയതുകൊണ്ട് നമ്മളങ്ങനെ നോക്കിയിട്ടില്ല. ഇതിന് 139 രൂപ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഞാൻ കുറേ ആയി ഇങ്ങനത്തെ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അവൻ ഇതുവരെ കുടിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് അവന് സാധാ നമ്മളെ ബോട്ടിൽ പോലെ മീൻസ് വാവട്ടം കൂടുതലുള്ള ബോട്ടിൽ കുടിക്കാനാണ് അവന് ഇഷ്ടം. പിന്നെ ഞാനതൊന്നും ക്യൂട്ടായതുകൊണ്ട് വാങ്ങി നോക്കിയതാണ്. അപ്പോൾ അതങ്ങനെ. ഇനി എന്താ, ഇനി രണ്ട് ടിഷ്യൂ ഇത് അറിയാലോ, ടോയ്ലറ്റ് ടിഷ്യൂസ് പോലത്തെ ടിഷ്യൂ ആണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഇവിടെ ആവശ്യത്തിന് വേണമെങ്കിൽ ഞാൻ ഇങ്ങനത്തെ രണ്ടെണ്ണം അധികം വാങ്ങാറുണ്ട്. പിന്നെ D-Mart പോകുമ്പോൾ അല്ലെങ്കിലും അല്ല, ടിഷ്യൂ എപ്പോഴും ഇവിടെ ഉണ്ടാവും, പോക്കറ്റ് ടിഷ്യൂ അധികം ഉണ്ടാവുക. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിന് കൂടെ 39 രൂപയുള്ളൂ. അപ്പം അത്യാവശ്യം നല്ല, വെച്ചാൽ ഭയങ്കര ക്വാളിറ്റിയുള്ള ടിഷ്യൂ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും അത്യാവശ്യം നല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടിഷ്യൂ ആണ്. പിന്നെ അതുപോലെ തന്നെ പോക്കറ്റ് ടിഷ്യൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പോക്കറ്റ് ടിഷ്യൂവിൻ്റെ MRP rate 135 രൂപ. പക്ഷേ ഇത് 80. അയ്യോ, അതെന്താ പ്രാവ്. അപ്പം പ്രാവിൻ്റെ അടുത്തുള്ള റൂമിലുള്ളത് അതുകൊണ്ടാണ്. അപ്പം ഇത് MRP rate വരുന്നത് 135 രൂപ ഇതിൻ്റെ. പക്ഷെ നമുക്ക് കിട്ടിയ പ്രൈസ് 80 രൂപക്കാണ്. 80 രൂപക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ.
ഇനി അടുത്തത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ക്ലിപ്പ്, നമ്മൾ ഡ്രസ്സ് അയലിൽ ക്ലിപ്പ് ഇടുന്നത്. അപ്പം നമ്മളടുത്തുള്ള ക്ലിപ്പ് നല്ല ക്വാളിറ്റിയുള്ള ക്ലിപ്പായിരുന്നു. അപ്പോൾ അതിൽ കുറേ കാണാണ്ടായിപ്പോയി. അപ്പോൾ പിന്നെ എന്തായാലും അത്യാവശ്യമാണ്, ആരെങ്കിലും വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 96 റുപ്പീസാണ്. പക്ഷെ ഓഫറിൽ ഇതിന് 39 രൂപയുള്ളൂ. കണ്ട, നല്ല നല്ല കളർഫുൾ ആയല്ലോ, നല്ല പേസ്റ്റൽ കളേഴ്സ്. അപ്പോൾ അത് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, കുറേ കുറേ നാളുകളായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ്. ഏടത്തമ്മൻ്റെ വീട്ടിൽ കൂടലിന് വീട്ടിൽ അവർ D-Mart, Bangalore D-Martിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ച ഒരു സെറ്റ് ഓഫ് ബോട്ടിലായിരുന്നു ദാ ഈ സംഭവം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം D-Mart പോകുമ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം ഞാൻ മീഷോന്ന് ഒരു സെറ്റ് ഇങ്ങനെ പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നേഴ്സ് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെയും വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ആ കണ്ടെയ്നേഴ്സ് കുറച്ച് ഭയങ്കര വലുതാണ്. നമുക്ക് രണ്ടു പേർക്ക് ഇത്രയും പൊടികൾ ഇട്ട് വെക്കണ്ടല്ലോ. ബാക്കി നമുക്കിപ്പോൾ ഫ്രിഡ്ജിലങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ബൾക്കായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പം ആവശ്യത്തിന് മാത്രം എടുത്ത് കുഞ്ഞു കുപ്പികളിൽ ഇട്ടാൽ മതിയല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത് വാങ്ങി. ഇതിന് 4 ബോട്ടിൽ വരുന്നുണ്ട്. കുപ്പിയാണ്, പൊളിയുന്നതാണ്. 99 രൂപ. ഇത് ഡിമാർട്ടിൽ പണ്ട് മുതലേ ഉള്ള സാധനമാണ്. പണ്ട് മുതലേ ഇതേ റേറ്റുമാണ്. ഇത് ഫിക്സഡ് റേറ്റാണ് അവിടുത്തെ. ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. അയ്യോ, ഇത് അഴിക്കുന്ന എങ്ങനെയാ? എന്തായാലും അഴിക്കണമല്ലോ. അപ്പം ഇതാ ഇങ്ങനെയാണ് ബോട്ടിൽ വരുന്നത് കണ്ടോ. നല്ല അത്യാവശ്യം നമുക്ക് രണ്ടു പേർക്കുള്ള ഇപ്പം ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്കുള്ള പൊടിയൊക്കെ ഇതിനകത്ത് കൊള്ളും. മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഇനി എല്ലാ സ്പൈസസ് ഇട്ട് വെക്കാനാണെങ്കിൽ അതും അടിപൊളിയാണ്. പിന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് വെക്കാൻ ഒരു ബോക്സ് ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെയാണ്. ഇങ്ങനത്തെ ഞാനൊരു 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 4 4 8 എണ്ണം. അപ്പം 200 രൂപക്ക് സംഭവം, 198 രൂപക്ക് സംഭവം സെറ്റ്. അപ്പോൾ അടിപൊളിയായല്ലോ. ഇനി അടുത്തത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് പുട്ടുപൊടി, ചായപ്പൊടി, പിന്നെന്താ ഒരു പാക്കറ്റ് പൊറോട്ട, ഇതൊക്കെ വാങ്ങിച്ചത്. ഇതെല്ലാം ചെറിയ ചെറിയ ഓഫറിന് ഉള്ള സാധനങ്ങളാണ്. ഇതൊന്നും പിന്നെ വലിയ കാണിക്കേണ്ട രീതിയിലുള്ളതൊന്നുമല്ലല്ലോ. പിന്നെ ഏലക്കായ. പിന്നെ മെയിനായിട്ട് D-Martിൽ പോകുന്ന ആൾക്കാർ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണമെങ്കിൽ നിങ്ങൾ ലൂസായിട്ടുള്ള ഐറ്റംസ് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇങ്ങനത്തെ പയറ്, കടല, പിന്നെ എന്താ പറയുക, ഉഴുന്ന്, സോയാബീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പാക്കറ്റ് ചെയ്ത് വെച്ചതും ഉണ്ടാവും ഇവിടെ, അല്ലാതെ ലൂസായിട്ടുള്ളതും ഉണ്ടാവും. ലൂസായിട്ടുള്ള വാങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്, നല്ല സാധനമാണ്. പിന്നെ നമുക്ക് അത്രയും റേറ്റ് ഉണ്ടാവത്തില്ല. ഇല്ലാത്ത റേറ്റിന് ഇതിപ്പം 26 റുപ്പീസിൻ്റെ സോയ ആണ്. ഇതല്ലാതെ മീൻസ് പാക്കറ്റിലാകുമ്പം അതിനും നല്ല റേറ്റ് വരുന്നുണ്ട്, 40 സംതിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇതാ ഉഴുന്നൊക്കെ ഇങ്ങനെ ലൂസായിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ അത്യാവശ്യം കുറേ സാധനങ്ങളിങ്ങനെ ലൂസായിട്ടുള്ള ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അതൊക്കെ നോർമലായിട്ട് നിങ്ങൾക്ക് അറിയാലോ എത്ര പ്രൈസ് ഏകദേശം ഉണ്ടാവുന്നു. പരിപ്പിനൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട് ലൂസും അതുപോലെ തന്നെ പാക്കറ്റിലുള്ളതും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഇതാ ഒരു എലൈറ്റിൻ്റെ കേക്ക്, ഇത് ഓഫറിനുള്ളതാണ്. ഓഫർ എത്രയെന്ന് മറന്നുപോയി, അതൊക്കെ കഴിച്ച് കഴിഞ്ഞു, പിന്നെ പറഞ്ഞില്ലല്ലോ. ഇല്ലാന്ന് തോന്നുന്നു. ഇത്രയും ഐറ്റംസാ. പിന്നെ ലിക്വിഡ്, ഇതിന് ഓഫർ ഉണ്ടായിരുന്നു. ഇതിൻ്റെ MRP വരുന്നത് 50 റുപ്പീസാണ്. ഇത് ഓഫറിന് കിടന്നിരുന്നത് 29 റുപ്പീസിന്. അപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്നു, പകുതി 50% എങ്ങാണ്ട് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലതാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താ, അത്രയല്ലേ ഉള്ളൂ. പിന്നെ നോർമലായിട്ടുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ, ബിസ്ക്കറ്റ്, സ്നാക്സ്, അങ്ങനത്തെ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ ഞാനതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇരുന്ന് കഴിക്കും. അതുകൊണ്ട് വാങ്ങിയിട്ടില്ലെങ്കിൽ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞാൻ D-Martൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ പിന്നെ വലിച്ചു നീട്ടുന്നില്ല, ഇത്തിരി ഇത്തിരി സാധനങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.